ശ്രീ എസ് മനോജ്, കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാനുള്ള കാര്യം ഇവിടെ മന്ത്രി പി രാജീവ് പറയുകയുണ്ടായി. പക്ഷെ നേരത്തെ തന്നെ വ്യക്തമായൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയെങ്കിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിദ്യാർത്ഥികളുടെ ആശങ്കയടക്കം ഒഴിവാക്കാമായിരുന്നു, കൂടുതൽ ആശയക്കുഴപ്പം ഒഴിവാക്കാമായിരുന്നു, സുപ്രീം കോടതി വരെ കാര്യങ്ങൾ എത്തുന്നതും ഒഴിവാക്കാമായിരുന്നു. സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ പൂർണ്ണമായും ആരും കുറ്റം പറയുന്നില്ല, തുല്യത ഉറപ്പാക്കാം, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്താം. പക്ഷേ ഒറ്റയടിക്ക് പതിനാല് വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഫോർമുലയിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ അത് കുറെ കൂടി നേരത്തെ വേണ്ടതായിരുന്നില്ലേ? ഫെബ്രുവരിയിലൊക്കെ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകുന്നു, പിന്നീട് പെട്ടെന്ന് തീരുമാനം മാറ്റുന്നു. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നൊരു ആശങ്ക, പ്രത്യേകിച്ചും കോടതി പറഞ്ഞ ഗൗരവമുള്ള കാര്യങ്ങൾ, ഇത് ഏകപക്ഷീയമായി പോയി, നീതി നിഷേധമായി പോയി, ഇവിടെ അനീതിയുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ സർക്കാരിന് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയുമോ?
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ വരുത്തിവെച്ച ഒരു വിനയാണ്. പതിനാല് വർഷക്കാലമായി സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സമീകരണ പ്രക്രിയയാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ആ സമീകരണ പ്രക്രിയ പൊതുസമൂഹത്തിന് ഗുണകരമായിരുന്നുവോ അല്ലെങ്കിൽ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ദോഷകരമായി ബാധിക്കുന്നു എന്ന് പലവട്ടം നമ്മൾ പറഞ്ഞതാണ്. പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ, അതായത് മിടുക്കരായ വിദ്യാർത്ഥികളെ എൻട്രൻസ് പരീക്ഷയിൽ റാങ്ക് കിട്ടുന്ന, അതായത് ഒന്നാം റാങ്ക് കിട്ടുന്ന കുട്ടികളെ പിന്നോക്കം കൊണ്ടുപോകുന്ന തരത്തിലുള്ള സമീകരണ ഫോർമുലയാണ് സംസ്ഥാന സർക്കാർ ഈ പതിനാല് വർഷക്കാലമായി നടപ്പിലാക്കിയിരുന്നത്. ഇത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇങ്ങനെ ഒരു സമീകരണം നടപ്പിലാക്കിയിട്ടില്ല. ഒരു ഒരു എൻട്രൻസ് പരീക്ഷകളിൽ ഒരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുകളോ അല്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള പരീക്ഷകളിലോ ഇങ്ങനെയുള്ള ഒരു സമീകരണ ഫോർമുല നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ സമീകരണം എന്ന് പറയുന്നത് ശാസ്ത്രീയമാണ്, ഞാൻ അതിനെ എതിർക്കുന്നില്ല. പക്ഷേ Kerala ത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥി നമുക്ക് മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ കാലം ഞാൻ കണക്ക് കഴിഞ്ഞ പല പ്രാവശ്യങ്ങൾ പറഞ്ഞതാണ്, കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ആറ് വിദ്യാർത്ഥികളാണ് മെഡിക്കൽ എഞ്ചിനീയറിംഗ് പ്രവേ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ മുഴുവൻ മാർക്ക് കരസ്ഥമാക്കി. അതിൽ നാല് സി ബി എസ് ഇ വിദ്യാർത്ഥികളും, ഞാൻ C B S E Kerala സിലബസിനെ വേർതിരിച്ച് കാണുകയല്ല, Kerala ത്തിലെ പൊതുവിദ്യാലയം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെയും പൊതുജനങ്ങളുടെയും പൊതുസ്വത്താണ്. ആ പൊതുസ്വത്ത് സംരക്ഷിക്കേണ്ട സംസ്ഥാന സർക്കാർ ചെയ്ത തെറ്റുകളെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ പ്രവേശന പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയ റിയ ആനി റിബർട്ട് എന്ന് പറയുന്ന വിദ്യാർത്ഥിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പൊതുപരീക്ഷയിൽ ആ കുട്ടിക്ക് മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയിരുന്നു. റിയ ആനി റിബർട്ട് എന്ന് പറയുന്ന പെൺകുട്ടിക്ക് സംസ്ഥാനത്ത് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ നൽകിയ റാങ്ക് ഇരുപത്തി അഞ്ചാണ്.
നിവിൻ സബി എന്ന് പറയുന്ന ആ ആറാമത്, അതായത് പ്രവേശന പരീക്ഷയിൽ മുഴുവൻ മാർക്ക് കിട്ടിയ നിവിൻ സബി എന്ന് പറയുന്ന കുട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പരീക്ഷ എഴുതിയ ആളാണ്. ആ കുട്ടിക്ക് കിട്ടിയ റാങ്ക് എൺപത്തിനാല്. ഈ കുട്ടികളെ എല്ലാവരും പറയുന്നു പൊതുവിദ്യാലയങ്ങളിലെ കുട്ടിയെ പൊതുവിദ്യാലയങ്ങൾ മോശമാണ്. ഈ പൊതുവിദ്യാലയങ്ങൾ മോശമാണ് എന്ന് വരുത്തി തീർക്കുകയല്ലേ ചെയ്തത്. പൊതുവിദ്യാലയങ്ങളിലെ രണ്ട് മിടുക്കരായ കുട്ടികളാണ് മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയത്. ആ കുട്ടികൾക്ക് കിട്ടിയ റാങ്ക് ഇരുപത്തി അഞ്ചും എൺപത്തിനാലുമാണ്. ഇത് ഞാൻ താഴേക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദയനീയമായ ആ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അനുഭവിക്കുന്ന ഒരു ഒരു വേദന തന്നെ ഇതിനകത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് ഇത് വളരെ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ശ്രദ്ധയിൽപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാർ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചു എന്ന് പറഞ്ഞു. ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് നമ്മൾ ആരെങ്കിലും കണ്ടോ? പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയ്ക്ക് വെച്ചോ? ഇനിയും ആകട്ടെ, ഫെബ്രുവരി മാസം പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിച്ചു. ആ പ്രസിദ്ധീകരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, ഈ പ്രോസ്പെക്ടസ് വെച്ച് നടത്തിയാൽ Kerala ത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ വീണ്ടും പുറകേട്ട് പോകും. എന്നിട്ട് റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അതിന്റെ മാർക്ക് സമീകരണത്തിൽ മാറ്റം വരുത്തിയത് Kerala ത്തിലെ പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കാനല്ല, പകരം പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് ചിലർക്ക് വേണ്ടി Kerala ത്തിലെ പൊതുവിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ തോപ്പിക്കുകയാണ് ചെയ്തത്. വേദനയോടുകൂടി തന്നെ പറയാം, കഴിഞ്ഞ ഈ വർഷം നമുക്ക് ആ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യ നൂറ് റാങ്കുകളിൽ പൊതുവിദ്യാലയങ്ങളിലെ നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് രണ്ടാ ഈ റാങ്ക് ലിസ്റ്റ് വന്നിരുന്നത്. അത് റദ്ദ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്ന കുട്ടികളുടെ എണ്ണം ഇരുപത്തി ഒന്നാണ്. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാൽപ്പത്തി ഏഴാമത്തെ റാങ്ക് വരുന്ന സി Kerala സിലബസിലെ വിദ്യാർത്ഥിക്ക് നൂറ്റി എഴുപത്തി അഞ്ചാം റാങ്കാണ് കിട്ടുന്നത്. എൻട്രൻസ് പരീക്ഷയിൽ നാൽപ്പത്തി ഏഴാം റാങ്ക് വന്ന കുട്ടിക്ക് എൻട്രൻസ് പരീക്ഷയിലെ റാങ്ക് സോറി റാങ്ക് ലിസ്റ്റ് ഇട്ടപ്പോ നൂറ്റി എഴുപത്തി അഞ്ച്, നാനൂറ് റാങ്ക് കിട്ടുന്ന കുട്ടിക്ക്, അതായത് നാനൂറ് റാങ്ക് കിട്ടിയ സി ബി എസ് ഇ വിദ്യാർത്ഥിക്ക്, അതിൽ നാനൂറാമത്തെ സ്ഥാനത്ത് വരുന്ന സി ബി എസ് ഇ വിദ്യാർത്ഥി മുകളിലോട്ട് പോവുകയും Kerala സിലബസിൽ അതേ റാങ്ക് കിട്ടിയ വിദ്യാർത്ഥിയുടെ റാങ്ക് നമ്പർ അറുന്നൂറ്റി പതിനാലായി മാറുകയും ചെയ്യുന്നു. എന്ത് വിരോധാഭാസമാണ്! നാനൂറ്റി ഒന്ന് റാങ്ക് കിട്ടിയ കുട്ടിക്ക് മുന്നൂറ്റി പതിനാലായി കുറയുമ്പോൾ Kerala സിലബസിൽ പഠിച്ച കുട്ടിക്ക് അറുന്നൂറ്റി പതിനാലായിട്ട് മാറുന്നു. ഇത് ആരെ സംരക്ഷിക്കാനാണ്? പാവപ്പെട്ടവൻ പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ തോൽപ്പിച്ചത് ആരാണ്? ഇതൊരു വേദനാജനകമായ സംഭവമല്ലേ? ഇത് സമീകരണത്തിന്റെ പേര് പറഞ്ഞ് Kerala ത്തിലെ മിടുക്കരായ വിദ്യാർത്ഥികളെ തകർക്കുകയല്ലേ ചെയ്തത്? ഇത് പൊതുവിദ്യാലയങ്ങളെ തകർക്കാൻ, മിടുക്കരായ പൊതുവിദ്യാലയങ്ങളെ വിദ്യാർത്ഥി, ഇപ്പം എണ്ണം പറഞ്ഞു, പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പാവപ്പെട്ടവരാണ്. എൻട്രൻസ് കോച്ചിങ് സെന്ററുകളിൽ പോകാനുള്ള സാമ്പത്തികമില്ല. അവർ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ മിടുക്കരാണെങ്കിലും സാമ്പത്തികമായി പിന്നോക്കക്കാരാണ് ഈ വിദ്യാർത്ഥികൾ. ആ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുകയല്ലേ ഈ സംസ്ഥാന സർക്കാർ ചെയ്തത്? അവരോട് കാണിച്ച നീതികേടല്ലേ?
എന്നിട്ടും സുപ്രീം കോടതി പോയില്ല. പാവപ്പെട്ട വിദ്യാർത്ഥികൾ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. ഇനിയും ഞങ്ങൾക്ക് ഈ സമീകരണം നടപ്പിലാക്കാൻ, ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാർ സമീകരണം നടപ്പിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വെച്ചെങ്കിലും അല്ലെങ്കിൽ എൻട്രൻസ് കിട്ടിയ റാങ്ക് വെച്ചെങ്കിലും അഡ്മിഷൻ നൽകുക എന്ന് പറയുന്നത് സാമാന്യ നീതിയല്ലേ?
വ്യക്തമാണ്,
കോടതി ഇനി എന്ത് പറയുന്നു നമുക്കറിയില്ല. പക്ഷേ Kerala ത്തിൽ പഠിച്ചു മിടുക്കരായ വിദ്യാർത്ഥികളെ തോൽപ്പിച്ചുകൊണ്ട് ആർക്കൊക്കെയോ വേണ്ടി ഈ സമീകരണം നടപ്പിലാക്കി പൊതുവിദ്യാലയങ്ങളെ തകർത്തു. പൊതുവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന പാവപ്പെട്ടവന്റെ
വ്യക്തമാണ് ശ്രീ മനോജ്, അതിലേക്കും വരാം ദയവായി. തീർച്ചയായും അതിലേക്കും വരാം. താങ്കൾക്ക് ആ പറഞ്ഞു തുടങ്ങിയത് പൂർത്തിയാക്കാം ദയവായി.
അല്ല, ഈ റാങ്ക് ലിസ്റ്റുകളിൽ പൂർണ്ണമായ മാറ്റം വരുത്തിക്കൊണ്ട് ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനോട് സംഘടനയ്ക്ക് യോജിപ്പില്ല. നിലവിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ആദ്യം പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, അതല്ല എങ്കിൽ റാങ്ക് നിലവിൽ എൻട്രൻസ് പരീക്ഷ കിട്ടിയ റാങ്ക് വെച്ച് കുട്ടികൾക്ക് എൻട്രൻസ് അഡ്മിഷൻ നൽകുക എന്നുള്ളതാണ്, എഞ്ചിനീയറിംഗ് പ്രവേശനം നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
വ്യക്തമാണ്, തീർച്ചയായും.